ഗൈസ്, എനിക്ക് ഭയങ്കര സന്തോഷമായി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊങ്ങുന്ന സംഭവം നിങ്ങൾ കണ്ടില്ലേ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. പുട്ടുണ്ടാക്കാൻ വിചാരിച്ചടിക്കാന്ന് പുട്ടുപൊടിയാന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, നമ്മൾ തരിയില്ലേ, തരി എടുത്ത് വെള്ളത്തിലിട്ട് കുഴച്ചെല്ലാം വെക്കും. കുഴക്കുമ്പോൾ ഒരു മിസ്റ്റേക്ക്. അപ്പോൾ ഞാനിങ്ങനെ കുഴക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുക, ഞാൻ പ്രാവശ്യം വാങ്ങിച്ചത് ഞാൻ സാധാരണ ഡബിൾ ഹോഴ്സാണ് വാങ്ങിക്കുന്നത്, ഡബിൾ ഹോഴ്സ് തന്നെയാണല്ലോ, ഇതെന്താ കുഴച്ചിട്ടൊരു ശരിയാവാത്തത് അതുപോലെ. അപ്പം ഇങ്ങനെ കുഴച്ച് വരുമ്പോൾ ഒരു പശ പോലെയൊക്കെ തോന്നും. അപ്പം എനിക്ക് മനസ്സിലായി ഇത് പണി പാളി തരിയാണ്. അപ്പം തന്നെ അതവിടെ മാറ്റി വെച്ച് വേഗം തന്നെ പുട്ടുപൊടി കുഴച്ചിട്ടവിടെ വെച്ച്. അപ്പോൾ കളയാൻ പറ്റില്ലല്ലോ, അത്യാവശ്യം കുഴച്ചിട്ടുണ്ടായി ഞാൻ, അത്യാവശ്യം അല്ല നമുക്ക് വേണ്ടുന്ന അത്ര കുഴച്ചിട്ടുണ്ടായി. അപ്പം ഞാനിപ്പം വൈകുന്നേരം ആയാലും എന്നാ ഇപ്പം ഇതിനെപ്പറ്റി ചെയ്യാമെന്ന് ആലോചിച്ചേരം പിന്നെ ഇത് എന്താ പറയുക, റവയും അതായത് നമ്മളെ തരിയും അതിൻ്റെ അകത്ത് കുറച്ച് അരിപ്പൊടി ഇട്ട് പിന്നെ കുറച്ച് മൈദ ഇട്ടിട്ട് പൂരിക്കെല്ലാം കുഴക്കുന്ന പോലെ കുഴച്ചിട്ട് പിന്നെ നമ്മൾ ഇത് ഇതിലിട്ടിട്ട് പരത്തി ചപ്പാത്തി വര ഇട്ടിട്ട് പൂരിക്ക് പരത്തുന്ന പോലെ പരത്തി. ആദ്യം എടുത്തപ്പോൾ ഞാനത് വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ല, അപ്പോൾ നോക്കുമ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ പൊങ്ങി വന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീഡിയോ എടുക്കാം, ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു അബദ്ധമൊക്കെ പറ്റുവാണെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ള വിചാരിച്ചിട്ട്. അപ്പോൾ അതാ പരത്തിക്കൊണ്ടിരിക്കുന്നതാണ്, ചുട്ടോണ്ടിരിക്കുന്നതാണ്. അതാണ് എനിക്ക് ഭയങ്കര സന്തോഷമായി ഇങ്ങനെ ഒരു സംഭവം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. എൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാൽ കഴിഞ്ഞു, അടിച്ചൊക്കെ വാരി കഴിഞ്ഞു. എനിക്കിപ്പം നേരെ പോയി കുളിക്കണം. ഇന്ന് തല കുളിക്കല, ഇന്നലെ തല കുളിച്ചതാണ്. ഇനിയിപ്പം നേരെ പോയിട്ട് മേല് കഴുകിയിട്ട് വേണം വിളക്ക് വെക്കാൻ. തണുപ്പാകുമ്പം എനിക്ക് മൂക്കിലേക്ക് ഒരു ഇറിറ്റേഷൻ വരും. ഇപ്പോൾ തണുപ്പിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു മൂക്ക് ചൊറിച്ചിൽ വരും. എന്താ മൂക്കിങ്ങനെ ആക്കുന്നത്. അലക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ യൂണിഫോം ഇന്നലെ ഞാൻ രാവിലെ അലക്കിയതുകൊണ്ട് പിന്നെ ഇന്ന് അലക്കിയില്ല. ഞാൻ വിചാരിച്ചു വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ രണ്ട് യൂണിഫോമും കൂടി ഒന്നിച്ചലക്കാം, അപ്പം നമുക്ക് നാളെ അലക്കണ്ടല്ലോ. അങ്ങനത്തെ കുറച്ച് പൊടിക്കൈകളെല്ലാം ചെയ്യും. കറണ്ട് ബില്ല് കുറക്കാനും വെള്ളം എടുക്കുന്നത് കുറക്കാനും എല്ലാം കൂടി ഒന്നിച്ചാകുമ്പോൾ വെള്ളത്തിന് ഇച്ചിരി മാറ്റം ഉണ്ടാവും, എന്നാലും ഒന്നിച്ചലക്കുമ്പോൾ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ അങ്ങനെ ആവുമല്ലോ. അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് പൊടി കൈയെല്ലാം ചെയ്യും. അപ്പോൾ ഇത് അലക്കാനിട്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതിങ്ങനെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു നാശേട്ടൻ വരുമ്പോഴത്തേക്ക്. അപ്പോൾ അതിന് മുട്ട റോസ്റ്റ് എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് ഉള്ളിയും കൂടി എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം വൈകുന്നേരത്തെ ചായക്ക് എന്തെങ്കിലും ഒരു കടിയാവുമല്ലോ. മീൻകറി ഇല്ല ഇന്ന്. മീൻകറിയും പിന്നെന്താ ഉണ്ടാക്കിയത്, ഇത് പൊരിച്ചതാണ്, ബീട്രൂട്ട് വറവ്, പിന്നെ രാവിലെ ചെറുപയർ കറിയാണ്. അപ്പം ചെറുപയർ ഞാൻ വെറുതെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പാറൂപ്പും പുട്ട് നിന്നിട്ട് ബാക്കി എടുത്ത് വെച്ച ചെറുപയറാണ്. മീൻകറി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് മീൻകറി എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കറി ഉണ്ടാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഓക്കെ, ഞാനിത് കണ്ടപ്പോൾ സന്തോഷത്തിലൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇന്ന് രാത്രി വരെയുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ കൂടെ ഇത് ആഡ് ചെയ്യായിരിക്കും. Okay, bye.
അപ്പോൾ അതെല്ലാം ചുട്ടെടുത്തിട്ടാ ചു അത് ഉണ്ടാക്കുമ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് പുറത്തെടുത്തതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സംഭവം അടിപൊളിയായിട്ടുണ്ടായിനേനു, ഒരു പൂരീൻ്റെ ഒരു ടേസ്റ്റ് തന്നെ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു മുട്ട റോസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മുട്ട പുഴുങ്ങാനൊന്നും കയ്യില്ല, മടിയായി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളക്കത്തിക്കേണ്ട സമയമായില്ലേ, മുട്ട പുഴുങ്ങാനൊന്നും വയ്യ അങ്ങനെ വിചാരിച്ച്. അപ്പം വേഗം തന്നെ നമ്മളിപ്പം ഉള്ളി വാട്ടൂലേ, സാധാരണ വാട്ടുന്ന പോലെ തന്നെ വെളിച്ചെണ്ണയിലേക്ക് റോസ്റ്റ് പോലത്തിലാക്കുമ്പോൾ ഞാൻ കടുവൊന്നും ഇടില്ല കേട്ടോ. അതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇല്ലാത്തത് കൊണ്ട് വെളുത്തുള്ളി എടുത്തിട്ടില്ല. ഈ സാധനങ്ങളെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ച് ഇതിലേക്ക് വഴറ്റിയിട്ട് ഇങ്ങനെ അടച്ച് വെച്ചതിന് ശേഷം പോയിട്ട് വേഗം കുളിച്ചിട്ട് വരാം. പാറുവിനോടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ പോയി മാറ്റി എന്താ പറയുക, ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയെല്ലാം ഇട്ടൊന്ന് എല്ലാം ഇളക്കി വെച്ചിട്ട് പെട്ടെന്ന് കുളിക്കാനെല്ലാം പോയിട്ട് വന്നു. അപ്പം പോയിട്ട് വേഗം വിളക്കെല്ലാം കത്തിച്ചേച്ചി. പിന്നെ വിളക്ക് കത്തിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അടുക്കളയിൽ ഞാനിങ്ങനെ ഒരു ധൂമം കൊണ്ടുപോയി വെക്കും. ജനലെല്ലാം കണ്ട ആകെ ഒരു വൃത്തികേടാണ്. എനിക്ക് ഇങ്ങനത്തെല്ലാം കാണുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ഒക്കാതെ പോലെയാണ്. മനുഷ്യനോട് ഞാൻ പറഞ്ഞു നമുക്കൊരു പെയിൻറ്റ് വാങ്ങിച്ചിട്ട് ഒന്ന് ജനലിനൊന്നെല്ലാം അടിച്ച് നോക്കാമെന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പൊടിയായിട്ടിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ ഗരം മസാല, ഇത്ര ഇട്ടിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിനെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്ന സമയത്തേക്ക് അന്നേരം നമ്മൾ ഇങ്ങനെ ഓരോന്നും ചെയ്യുമ്പം നമുക്ക് ഇന്നേത് ഇന്നേത് ഇതേപോലെ പറയണമെന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കും. പക്ഷേങ്കിൽ അത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ ചെയ്യാനിരിക്കുന്ന സമയത്തേക്ക് നമ്മളെ കയ്യിൽ നിന്ന് ആ സാധനങ്ങളെല്ലാം പോകും കേട്ടോ. അത് എല്ലാം മറന്നു പോകും. നമ്മൾ വിചാരിച്ചതൊന്നുമല്ല പറയാൻ വരിക, പറയാൻ വന്നതൊന്നുമല്ല നമ്മൾ ചെയ്യുന്നുണ്ടാവുക, പറയുന്നതൊന്നും ആയിരിക്കില്ല നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി ഒരു തൈരങ്ങ് ഒഴിച്ച് കൊടുത്ത്, തക്കാളി ഇട്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ തൈരും കൂടി ഇടുമ്പോൾ നല്ലൊരു പുളി കിട്ടുമല്ലോ. പുളിയെല്ലാം കിട്ടുമ്പോൾ ഒരു പുളിയെല്ലാം ഇഷ്ടപ്പെടുന്ന കൂട്ടർക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം ഇച്ചിരിയും കൂടി ഉപ്പെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് സെറ്റാക്കി കുറച്ച് നല്ല വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ഈ മസാലേനെ ഒന്ന് തിളച്ച് വരുന്ന സമയത്തോട്ടേക്ക് നമ്മളൊരു ഐറ്റം ചേർക്കുന്നത്. മുട്ട പുഴുങ്ങിയിട്ട്, സാധാരണ മുട്ട പുഴുങ്ങിയിട്ട് നമ്മൾ മുട്ടക്കറിയിലേക്ക് ഇട്ട് കൊടുക്കില്ലേ, പകരം ഇതിലേക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് മുട്ട അതുപോലെ തന്നെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. പക്ഷേ ഒട്ടി പൊട്ടിക്കുന്ന സമയത്ത് എന്തെങ്കിലും കേടുണ്ടെങ്കിലോ വിചാരിച്ചിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ടിട്ട് ഡയറക്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം എന്നിട്ട് അനക്കാണ്ട് അവിടെ അടക്കി അടച്ച് വെക്കുക. അടച്ച് വെച്ച് കുറച്ച് സമയം അത് നല്ലോണം ശരിക്കും വെന്ത് വരും കേട്ടോ. നമ്മൾ മുട്ട പുഴുങ്ങിയ പോലെ തന്നെ ആവും. എന്നിട്ട് അതൊന്നും കൂടി മറിച്ചിട്ടിട്ട് മുറിച്ചിട്ടൊന്ന് മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം റെഡി. അപ്പോൾ ഇതാ എൻ്റെ ആ ഉണ്ടാക്കിയ ആ ഒരു ഐറ്റം എല്ലാം കംപ്ലീറ്റ് കറി അടക്കം വടിച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ച് നമുക്കൊന്ന് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മാങ്ങ അച്ചാറിടാലോ. അപ്പോൾ പകുതി ഞാനിന്ന് ഉച്ചക്കത്തെ മീൻ കറിക്ക് എടുത്തതാണ്. അത് നോക്കുമ്പോൾ പഴുത്തിന്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ മാങ്ങയും പഴുത്തിട്ടുണ്ടാവുമെന്ന്. പക്ഷേങ്കിൽ ആ ഒരു മാങ്ങ മാത്രമേ പഴുപ്പ് വന്നിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുപ്പ് എന്ന് പറയുന്നത് അല്ലേ, പഴുത്തിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ തന്നെ ടി വി കാണുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെ ഓരോ നുറുക്ക് പണികൾ അങ്ങനെ ചെയ്ത് പോവുകയും ചെയ്യും, നമ്മൾ ഓരോ പണികൾ ഒരുങ്ങുകയും ചെയ്യും. അങ്ങനെ വേഗം തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് റെഡിയാക്കി എടുക്കുന്നതാണ്. എനിക്ക് മാങ്ങ ഈ ഒരു സൈസിൽ മുറിച്ചെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഇതിലും ചെറുതാക്കാൻ പറ്റിയ അത്രയും നല്ലത്. ചില ചിലത് വലിയ സ്ക്വയർ പോലെ കട്ട് ചെയ്യില്ലേ, അതെനിക്ക് തിന്നാനും വലിയ താല്പര്യമില്ല. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലെടുത്ത് മറ്റേതാകുമ്പോൾ ഒരു കഷ്ണമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഇതിലേക്ക് നല്ലോണം ഉപ്പ് ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം ഞെരണ്ടി എടുക്കുക. ഞെരണ്ടി എടുത്തില്ലെങ്കിൽ ഇതിൽ നിന്നുള്ള വെള്ളം ശരിക്കും പുറത്ത് വരണമെന്നാണ്. എന്നാലാണ് നല്ലോണം ഉപ്പും പിടിച്ച് ഈ മാങ്ങയിലേക്ക് നല്ലോണം ഉപ്പിറങ്ങി നല്ല സെറ്റായിട്ട് വരുള്ളൂ. ഇതിൽ നിന്ന് ആ വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിൽ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്ന മാങ്ങ അച്ചാറാണ് കേട്ടോ. അതിലിട്ട് പിന്നെ എല്ലാം അടച്ച് വെച്ച് ഇവർ എല്ലാവരും ചോറ് തിന്നുന്ന സമയത്തേക്ക് ഞാൻ വേഗം മാങ്ങേൻ്റെ അച്ചാർ ഉണ്ടാക്കി റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് നല്ല മുളക് പൊടി ഇട്ട്, അത് ഒരുപാട് ഇട്ടിട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം വെച്ചാൽ എരിവ് കൂടിപ്പോണ്ടെന്ന് വെച്ചിട്ട് പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന മാങ്ങ അച്ചാറെന്ന് പറയുന്നത്. പിന്നെ ഇട്ടത് എന്തായാലും അച്ചാറിനൊരു കളറ് വേണ്ടേ, അതുകൊണ്ടാണ് കാശ്മീരി ചില്ലിയാണ് പിന്നെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മളിടുക ഉഴുന്ന് പൊടി, അല്ല ശരി എന്നതിന് പറയാം ഉലുവ, ഉലുവ പൊടിച്ചതാണ് ഇടുന്നത്. ഉലുവ പൊടിച്ചതും കായവും മുളക് പൊടിയും വിനാഗിരിയും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അച്ചാർ റെഡിയായി. ആദ്യം തന്നെ ഉപ്പ് വരക്കിയത് കൊണ്ട് പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും ഉഴുന്നുപൊടി ഇല്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് എനിക്ക് അല്ല ഉലുവപ്പൊടി ഇല്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. കായപ്പൊടി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് മാങ്ങ അച്ചാർ വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം, ഇൻസ്റ്റൻ്റായിട്ട് തന്നെ. ഇതിപ്പോൾ തന്നെ നല്ലോണം കൂട്ടി തിന്നാ ചോറ് കേട്ടോ. പിന്നെ അതിലേക്ക് നല്ലോണം എനിക്ക് കായപ്പൊടി കുറച്ച് മുന്തി നിൽക്കണം. അപ്പോൾ കായപ്പൊടിയിലിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ അച്ചാർ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ അച്ചാർ ഉണ്ടാക്കാനുള്ള പരിപാടി എന്ന് പറയുന്നത്. ഇത് കുറേ ദിവസം എത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്കുള്ളത് അനുസരിച്ച് നമ്മൾ മാങ്ങ എടുക്കുന്നത് പോലെ ഉണ്ടാവും. പിന്നെ വടക്കാങ്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സ്ഥലം പുറത്ത് നോക്കും, മൂന്നാമത്തെ സ്ഥലം ആകുമ്പോഴത്തേക്കും നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നാൽ പിന്നെ പ്രശ്നമുണ്ടാവില്ല. അല്ലാണ്ട് നമുക്ക് നല്ലെണ്ണയിലെല്ലാം വാട്ടിയെടുക്കുന്ന അച്ചാറും ഉണ്ട്. ഞാൻ ഇതിന് മുന്നേ പണ്ടേതോ ഒരു വീഡിയോയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റാണ്. അത് കുറേ കാലം തന്നെ പുറത്തിരിക്കുകയും ചെയ്യും. വീര്യം കൂടി കൂടി വരും അച്ചാറിൻ്റെതെന്ന് പറയുന്നത്. അപ്പം ഈ അച്ചാറിന് ഇത്രയേ പണിയുള്ളൂ. സാധാരണ നമ്മൾ ഉപ്പും മാങ്ങയും എടുത്തിട്ട് ഇടൂലേ, അതേ ആ ഒരു പണിയേ ഉള്ളൂ ഇതിൽ. ഇതൊക്കെ കാണുമ്പോൾ ആർക്കെങ്കിലും കൊതി വരുന്നുണ്ടോ ഗൈസ് പറയണേ. അപ്പം പിന്നെ നമ്മൾ അച്ചാർ പെട്ടെന്ന് തന്നെ റെഡി ആയി. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഒരു മാങ്ങ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് നുറുക്കിയെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് പെരക്കി വെച്ച് അന്നേരം പിന്നെ കുറേ സമയം വെക്കണമെന്നൊന്നുമില്ല. ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി പിന്നെ അല്ല സോറി മുളക് പൊടി, കായപ്പൊടി, ഉഴുന്നുപൊടി അല്ല പക്ഷേ ഉലുവപ്പൊടി ഉലുവപ്പൊടി ഇട്ടിട്ടില്ലെങ്കിലും വലിയ വിഷയമൊന്നുമില്ല, കായ ഇട്ടാൽ മതി. കായാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളെ കടുകില്ലേ, കടുക് ഞാനൊന്ന് കുത്തി ചതച്ചിട്ടാണ് ഇട്ടത്, മിക്സിയിലിട്ടിട്ട് പൊടിച്ചതല്ല, നമ്മൾ മറ്റേ ഇടിക്കല്ലില്ലേ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട്. പിന്നെ കുറച്ച് ഈ ഒരു മുളക് പൊടീൻ്റെ എല്ലാം ഒരു കുത്തൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ശരിക്കും എണ്ണ ചൂടാക്കിയിട്ട് ഇതിന് മേലേക്ക് ഒഴിച്ചാൽ മതി. എണ്ണ ചൂടാക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുത്തു. നല്ല ശരിക്കും തിളച്ചൊരെണ്ണ മേലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പം ഈ മഞ്ഞ മുളക് പൊടീൻ്റെ എല്ലാം കുത്തൽ മാറിക്കിട്ടും. അപ്പം നമ്മൾ മാങ്ങാച്ചാറ് റെഡി ആയിട്ടുണ്ട്. നാളെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് മാങ്ങാച്ചാർ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല പുളിയുണ്ടായിന് മാങ്ങക്ക്. പിന്നെ എൻ്റെ മുടി എന്തെങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം കുളിക്കുന്ന സമയത്തേക്ക് ഷാമ്പു ഇട്ടിട്ടുണ്ടായിട്ടില്ല. ഷാമ്പു ഇടാണ്ടിരിക്കുമ്പോൾ മുടി ഭയങ്കര ഡ്രൈ ആണ്. ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ മുടി കംപ്ലീറ്റ് പോയി എന്ന് പറഞ്ഞാൽ പോയി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. എനിക്ക് ദേഷ്യം ഏതിലൂടെ വരുന്നതെന്ന് തോന്നി തിരിയുന്നില്ല. കണ്ടോ എൻ്റെ മുടീൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ ശോകമാണ്, വളരെ ശോകമാണ്. ആ ഒരു എണ്ണ തേച്ചപ്പോൾ നല്ല മാറ്റം വന്നിട്ടുണ്ടായി. ഇപ്പോൾ പിന്നെയും കൊഴിയാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഞാൻ വെള്ളം കുടിക്കുന്നതെല്ലാം കുറച്ച് കുറഞ്ഞത് കൊണ്ടാണ്. ശരിക്കും എന്ന് പറയുന്നത് മുടിയും ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുമ്പം നമ്മൾ പിന്നെ ഇപ്പോൾ മുടിക്ക് പുറമേ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉള്ളിലേക്കും കുറേ കാര്യങ്ങൾ പോവാനുണ്ട്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചാൽ തന്നെ മുടി മാത്രം നല്ല സ്കിന്നിലാണെങ്കിലും നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏറെക്കുറെ എൻ്റെ മുടിയിൽ ഭക്ഷണത്തിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ കൊണ്ടും പിന്നെ ടെൻഷൻസ് അത്യാവശ്യം അതുകൊണ്ട് ജനിച്ചതായതുകൊണ്ട് അതിനൊരു മാറ്റവും ഇല്ലാത്തത് കൊണ്ടും എല്ലാം കൊണ്ടായിരിക്കണം ഇങ്ങനെ കൊഴിയുന്നതെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഇന്ന് വീഡിയോ എടുത്ത് തുടങ്ങിയതല്ലേ, ഇതിങ്ങനെയൊന്ന് വൈൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പാത്രങ്ങളെല്ലാം വേഗം കഴുകാം, അതും കൂടിയൊക്കെ എടുത്തതിന് ശേഷം അങ്ങ് പിന്നെ വീഡിയോ അങ്ങ് നിർത്താമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാൻ രാത്രിക്കത്തെ ചോറ് തിന്നലില്ല. ആ ഒരു സംഭവം വൈകുന്നേരത്തത് കഴിച്ചാൽ പിന്നെ രാത്രിക്കൊക്കെ ഒന്നും തിന്നലില്ല, തിന്നാണ്ടിരിക്കുന്നതാണ് മെലിയാൻ വേണ്ടിയിട്ട്.
അത്യാവശ്യം മോശമില്ലാതെ റിസൾട്ട് കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എൻ്റെ മാക്സിലൊന്നും നിങ്ങൾ കണ്ടിട്ട് കോല ഇതാക്കണ്ട, കാരണം ഞാൻ ഒരു മാക്സിയും ഞാൻ ടൈറ്റ് ആക്കൂല. അതെല്ലാം എങ്ങനെയാണോ വാങ്ങാൻ കിട്ടുന്നത് അതുപോലെ ഇടുക. അതുകൊണ്ടാണ് എന്നെ എന്നെ പോലത്തെ രണ്ടാളെല്ലാം ചിലപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പിടിച്ചിടാൻ പറ്റും. ടൈറ്റ് ആക്കലേ ഇല്ല. ഞാൻ ഇതിനെ കൊണ്ടൊരു ഉടുപ്പ് പോലെ അടിച്ചാലോ എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ എന്തെങ്കിലും നടക്കുമെന്നല്ല ഉള്ളത്. അപ്പം എൻ്റെ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ചിലപ്പം ഇതെടുത്ത് ഞാൻ വർക്ക് ഏരിയയിൽ തന്നെ കൊണ്ടുപോയി വെക്കും. അത് പുറത്തിറങ്ങാനുള്ള മൂഡ് പോലെ ഇരിക്കും. ബാക്കിയൊക്കെ എല്ലാം ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ അച്ചാറിട്ട് വെച്ചതുണ്ട്. അപ്പം നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോഴേക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഷെയറൊന്നും ചെയ്യണ്ട, കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.